ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്നൊരു പുതിയ കിടുക്കാച്ചി, അതായത് ആട്ടും സൂപ്പ്. അതായത് ഈ കർക്കിടക മാസത്തിൽ കുറച്ച് ആട്ടുസൂപ്പ് കഴിച്ചാൽ നമുക്ക് നല്ല എല്ല് പാലൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മുടെ പഴമക്കാരൊക്കെ പറയുന്നത്. അപ്പൊ അതെന്ന് വിചാരിച്ചിട്ട് ഈ കർക്കിടകത്തില് ഈ തണ്ടിൽ വേദനയ്ക്കുള്ളവർക്ക്, കാലിന് മുട്ടൊക്കെ ഉള്ളവർക്ക്, എനിക്കും കുറേശ്ശൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോ ഒരു ആട്ടുസൂപ്പ്, ഒരു 4 കാല് ആട്ടുസൂപ്പ് മേടിച്ച് അതിൻ്റെ ഒരു സൂപ്പിന്റെ പരിപാടിയായിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്കത് ആട്ടുകാലം നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് അത് അവരെ കൊത്തി ക്ലീനാക്കി തരും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ട് നമ്മൾ തന്നെ ചെയ്യാം. അപ്പോൾ അത് കഴുകാണ്ട് നമ്മൾ ഇന്ന് അത് ആട്ടുസൂപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിന് ഞാൻ ഇത് ഒരു മൺകലത്തിൽ എടുക്ക്. ഈ മൺകലത്തിൽ നമ്മൾ മൺകലത്തിലാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ മറ്റേ അലുമിനിയം കാലം സ്റ്റീൽ കാലൊക്കെ ആകുമ്പോൾ അത് കെമിക്കലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നടക്കും. നമ്മുടെ നാടൻ സ്റ്റൈലാകുമ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈൽ തന്നെ. അപ്പോൾ നമ്മൾ മൺകലത്തിൽ ഒരു ഇത് ഞാൻ വെള്ളമൊക്കെ തിളപ്പിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ആറടങ്ങാഴി വെള്ളത്തിലാണ് നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനതിൽ ആയുർവേദ കടയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് 60 രൂപ മരുന്നൊരു കെട്ട്, ഒരു പുതിയ മരുന്ന്. അപ്പോൾ ആ മരുന്നൊക്കെ ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ ആറടങ്ങാഴി വെള്ളം ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം വറ്റിച്ച് നമ്മൾ ഒരു ഒരടങ്ങാഴി ആക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിൽ ഞാനിതിലിപ്പോൾ മരുന്നൊക്കെ ഇട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 1 അവർ കഴിഞ്ഞു ഇതിപ്പോൾ മരുന്നിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് മൺകലത്തിൽ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് ഇത് കണ്ട, ഇതിവിടെ ഇത് ചതച്ച കുരുമുളക്, വെളുത്തുള്ളി ചതച്ചത്, നല്ല ജീരകം, അതുപോലെ ഇഞ്ചി ചതച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണ്. അപ്പോൾ ഇതൊക്കെ കൂടി തിളക്കട്ടെ. കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നല്ല ജീരകം, ഇതൊക്കെ ഇങ്ങനെ കൂടി തിളച്ച് മറിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കൊഴുക്കട്ടെ. അപ്പം അങ്ങടെ സൂപ്പിൻ്റെ ഇങ്ങനെ ഇളകും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് വെട്ടിക്കുന്ന മട്ടൻ ഇത് കണ്ട, 4 2 കാലും 2 കയ്യ്, പിന്നെ 1-2 മുട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതും കൂടി നമ്മളിതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ ഇത് കൂടി ഇങ്ങനെ തിളച്ച് ഇങ്ങനെ മറിയണം. അപ്പോൾ ചെറിയ തീയിൽ വേണം നമ്മളിതിങ്ങനെ തിളപ്പിച്ചെടുക്കാൻ. ഉടനെ തന്നെ കുറേ ചിരട്ടിയും മറ്റേ വിറകിട്ട് കത്തിച്ച് ആളിച്ച് കാര്യമില്ല. ചെറിയ തീയിലിട്ട് തിളച്ച് അത് വറ്റിക്കൊണ്ടിരിക്കണം. ജസ്റ്റ് ഒന്ന് മൂടിക്കുക മാത്രം, ചെറിയ ആവി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ വറ്റിച്ചെടുത്ത് നമ്മൾ ഒരു ലിറ്റർ ആകുമ്പോൾ അത് നിർത്തിയിട്ട് നമ്മൾ തണുത്തതിന് ശേഷം അത് ഊറ്റുക. അപ്പോൾ അതിൻ്റെ ആ മരുന്നിൻ്റെ ചണ്ടിയും ഇതൊക്കെ നമുക്ക് പിന്നെ എടുത്ത് കളയാം. അത് കളഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം, അത് കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് എടുത്ത് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം അത് ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം വെറും വയറ്റിൽ വേണം കേട്ടോ. ചായ കുടിക്കുന്നതിന് മുന്നേ വെറും വയറ്റിൽ നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ ഒരു ഇപ്പോൾ ഒരു നാഴിയല്ല, ഒരു ഉരി കണക്കുണ്ട്. ആ ഒരു ലേശം കഴിക്കുക ഒരാൾക്ക്. ആ ഒരു വെറും വയറ്റിൽ കഴിക്കുക. അപ്പോൾ ഒരു 7 ദിവസം അങ്ങനെ കഴിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് അപ്പോൾ ലേശം നെയ്യിൽ കുറച്ച് നമ്മുടെ ചുവന്നുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് ഇട്ട ഒരു ചെറിയ നല്ല മണത്തിന്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കണം, ഉപ്പിടരുത്. ഉപ്പിടാണ്ട് വേണം നമ്മൾ ഈ സൂപ്പ് തയ്യാറാക്കാൻ, എന്നാലേ അതിന് ഫലം കിട്ടുള്ളൂ. അതായത് നമ്മൾ കുടിക്കാൻ ഉപ്പും പഞ്ചസാര ഇട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ സൂപ്പ് ഇട്ടാ. കുറെ വീഡിയോകൾ വേറെയൊക്കെ ഉണ്ട്, അതൊന്നും നാടനല്ല, അത് ജസ്റ്റ് താൽക്കാലികം കുറെ ഇട്ട് വേവിച്ചു കുടിക്കണമെന്നുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ ഫലപ്രദമായിട്ടുള്ള ആട്ടിൻ സൂപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ നല്ലൊരു സൂപ്പ് എല്ലാവർക്കും ഉണ്ടാക്കാൻ സാധിക്കട്ടെ ഈ വീഡിയോയിലൂടെ. Okay then, bye.